ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലൂടെ മലയാളികൾക്ക് ഒന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. റോബിന്റെയും ഭാര്യ ആരതിയുടെയും ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ഇപ്പോഴിതാ കുറച്ച് ദിവസങ്ങളായി ഇരുവരെയും ഒന്നിച്ചു കാണാത്തതിന്റെ വിഷമത്തിലാണ് ഇരുവരുടെയും ആരാധകർ ഒന്നടങ്കം. ഇപ്പോഴിതാ ഇന്ന് റോബിനും ആരതിയും ഒരുമിച്ചുള്ള വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് റോബിൻ എത്തിയിട്ടുള്ളത്. റോബിന്റെ ഷർട്ടും ട്രൗസറും ഷൂവുമെല്ലാം ഇട്ട ആരതിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇരുവരുടെയും തൃശ്ശൂരിലെ വീട്ടിൽ നിന്നാണ് ഈ ഒരു രംഗം റോബിൻ പകർത്തിയിട്ടുള്ളത്. റോബിന്റെ ഷർട്ടും ട്രൗസറും ഷൂവുമെല്ലാം ഇട്ട ആരതി പുറത്തു നിന്നും നടന്ന് ഉള്ളിലേക്ക് വരികയായിരുന്നു. ഇതെല്ലാം ആരുടെയാണ് എന്ന റോബിന്റെ ചോദ്യത്തിന് മുൻപിൽ പകച്ചു പോയിരിക്കുകയാണ് ആരതി. വളരെയധികം തമാശയോടുകൂടിയാണ് റോബിൻ ചോദ്യങ്ങളെല്ലാം ചോദിച്ചുകൊണ്ടെത്തുന്നത്. എന്തു തന്നെയായാലും ഇരുവരുടെയും ഒന്നിച്ചുള്ള വീഡിയോസ് എല്ലാം കാണാത്തതിലുള്ള ആരാധകരുടെ പരാതിയും പരിഭവവുമെല്ലാം ഇതോടെ മാറിയിട്ടുണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് റോബിന്റെ ഫാൻ പേജസ്. എന്തു തന്നെയായാലും ഇരുവരുടെയും ഈ ഒരു സന്തോഷം എന്നും നിലനിൽക്കട്ടെ എന്നും ഇത്രയും സന്തോഷത്തോടു കൂടി ഇപ്പോഴും നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് റോബിന്റെയും ആരതിയുടെയും ആരാധകർ ഒന്നടങ്കം ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്.